മലയാളികളുടെ പ്രിയ നടി മീര നന്ദൻ വിവാഹിതയായിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ശ്രീജു മീരയ്ക്ക് താലി ചാർത്തിയത്. തന്റെ വിവാഹം ഗുരുവായൂരിൽ വെച്ചാകണം എന്ന് പണ്ടേ ആഗ്രഹം ഉണ്ടായിരുന്നുവെന്നും കണ്ണൻ അത്രയും തനിക്ക് പ്രധാനപ്പെട്ടതാണെന്നും മീര വിവാഹത്തിനു ശേഷം പ്രതികരിച്ചു. വിവാഹച്ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. ലണ്ടനിൽ അക്കൗണ്ടന്റാണ് വരൻ ശ്രീജു. "എന്റെ ലവ് എന്റെ ലൈഫ്" എന്ന ക്യാപ്ഷൻ നൽകിയാണ് മീര വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ലവ് അറേഞ്ച്ഡ് മാരേജ് എന്നാണ് ശ്രീജു പറഞ്ഞത്. വിവാഹം നിശ്ചയിച്ചു, ആഫ്റ്റർ പ്രണയം എന്നും ശ്രീജു പറഞ്ഞു. എന്താണ് ഇനി ഭാവി പരിപാടി എന്ന് ചോദിച്ചപ്പോൾ സന്തോഷമായി ജീവിക്കണം ബ്രോ. സന്തോഷമായി സമാധാനത്തോടെ ഞങ്ങൾക്ക് ജീവിക്കണം. അത് മാത്രമാണ് സ്വപ്നം. പിന്നെ എഫ്എമ്മിലെ ജോലിയാണ് പ്രധാനമെന്നും മീര പറഞ്ഞു. വിവാഹം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് തന്റെ മനസ്സിൽ വന്നതെന്നും ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോവുകയാണെന്നും മീര പറഞ്ഞു. സൃന്ദ, ആൻ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള മീരയുടെ സുഹൃത്തുക്കളും വിവാഹത്തിന് എത്തിയിരുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കേരള സാരിയാണ് മീര ധരിച്ചത്. ഉണ്ണിയാണ് മീരയെ അണിയിച്ചൊരുക്കിയത്. വളരെ സിമ്പിളായാണ് മീര എത്തിയത്. സ്വർണം ഒഴിവാക്കിയാണ് മീര എത്തിയത്. 3 ദിവസമായി വിവാഹത്തിന്റെ ആഘോഷം തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മെഹന്തി, ഹൽദി ചടങ്ങുകൾക്ക് മീരയുടെ സുഹൃത്തുക്കളും താരങ്ങളും എത്തിയിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു മീരയുടെ വിവാഹ നിശ്ചയം. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ ചിത്രങ്ങളും വൈറലായിരുന്നു. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെട്ടത്. ഇതിനുശേഷം രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു. തുടർന്ന് വിവാഹം ഉറപ്പിച്ചു. കൊച്ചി എളമക്കര സ്വദേശിനിയായ മീര നന്ദൻ മുല്ല എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. 2008-ലാണ് മുല്ല റിലീസായത്. നിലവിൽ ദുബായിൽ ആർജെയാണ് മീര. മലപ്പുറം സ്വദേശിയാണ് ശ്രീജു. ലണ്ടനിൽ അക്കൗണ്ടന്റാണ് ശ്രീജു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.